അങ്കിളെ, ഞാൻ സിസർ കട്ട് കാണിച്ചു തരട്ടെ?
കാണിക്കേ. ഓ, പൊളിച്ചു, പൊളിച്ചു. ഓ സൂപ്പർ. ഓ സിക്സ്, അടിപൊളി.
2.5 വയസ്സ് വരെ ഈ പറഞ്ഞൊരു കിടക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2.5 വയസ്സിലാണ് മോൻ ആദ്യമായിട്ട് മൂവ് ചെയ്യാൻ തുടങ്ങുന്നത്. കാരണം നോർമൽ കുട്ടികൾ എന്തെല്ലാം ചെയ്യുമോ അതെല്ലാം മോൻ അവൻ്റേതായ രീതിയിൽ അവൻ ചെയ്യും.
75-ാമത് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ എനിക്ക് പതാക ഉയർത്താൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷവും അഭിമാനമുണ്ട്.
അപ്പോൾ അത് അവൻ്റെ ഒരു നിശ്ചയദാർഢ്യം, എന്തെങ്കിലും ഒരു കാര്യം പഠിച്ചെടുക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യും. അപ്പോൾ ഈ ടി വിയിൽ പാട്ട് കേൾക്കുമ്പോൾ ഇയാൾ ഇരുന്നിട്ട് ഇങ്ങനെ വായിക്കുന്ന കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു, അത് നമുക്ക് സംഗീതമായിട്ട് യാതൊരു ബന്ധവുമില്ല, എന്തോ ഒരു സാമ്യമില്ല, ആ പാട്ടുമായിട്ട് സാമ്യം വരുന്ന പോലെ തോന്നി.
നമസ്കാരം. ഒരു മിടുമിടുക്കനെ പരിചയപ്പെടുത്താനായിട്ടാണ് ഇവിടെ വന്നത്. ഇവൻ വൈറൽ താരമാണ്. പേര് മുഹമ്മദ് യാസിൻ എന്നാണ്. 11 വയസ്സുകാരനാണ്. ഫുട്ബോളൊക്കെ എന്ത് അടിപൊളിയായിട്ടാണ് മോൻ കളിക്കുന്നത് കണ്ടില്ലേ? മോൻ ഏറ്റവും വലിയൊരു ഭാഗ്യം കഴിഞ്ഞ ദിവസം ഉണ്ടായി. രാജ്യത്തിൻ്റെ 75ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചപ്പോൾ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന ദേശീയ പതാക ഉയർത്താനൊരു ഭാഗ്യം ഈ മോന് ലഭിച്ചു. അതിൻ്റെ സന്തോഷത്തിലാണ് മുഹമ്മദ് യാസിൻ. നമുക്ക് മോനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
75-ാമത് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ എനിക്ക് പതാക ഉയർത്താൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷവും അഭിമാനമുണ്ട്.
എന്ത് മോൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം?
സഞ്ജു ചേട്ടനെ കാണാൻ, പിന്നെ സഞ്ജു ചേട്ടൻ്റെ ഭയങ്കര ഫാനാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിനെ കാണണം, പിന്നെ സഞ്ജു ചേട്ടനെ കാണണം, പിന്നെ വലിയ വേദിയിൽ പ്രോഗ്രാം അവതരിപ്പിക്കണം.
പിന്നെ പ്രോഗ്രാം അവതരിപ്പിക്കണം അല്ലേ? അടിപൊളി. ഓ സിക്സ്. ഓ സിക്സ്, അടിപൊളി. ഓ സിക്സ്, അടിപൊളി. മുഹമ്മദ് യാസിൻ സിക്സ് അടിക്കുകയാണ്.
അങ്കിളെ, ഞാൻ സിസർ കട്ട് കാണിച്ചു തരട്ടെ?
കാണിക്കേ. ഓ പൊളിച്ചു, പൊളിച്ചു. ഓ സൂപ്പർ, അടിപൊളി.
Thank you.
നമ്മൾ ഓരോരുത്തരും കണ്ടുപഠിക്കണം ഈ പൊന്നുമോൻ്റെ കഴിവുകൾ. അവൻ്റെ പരിമിതികളിൽ വിഷമിച്ചിരിക്കാതെ എന്ത് ആക്റ്റീവായിട്ടാണ് അവൻ കളിക്കുന്നത് കണ്ടില്ലേ? ഫുട്ബോളായാലും ക്രിക്കറ്റായാലും ക്യാച്ചൊക്കെ എടുക്കുന്നുണ്ട് എത്ര മനോഹരമായിട്ടാണ്.
2.5 വയസ്സ് വരെ ഈ പറഞ്ഞൊരു കിടക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് 2.5 വയസ്സിലാണ് മോൻ ആദ്യമായിട്ട് മൂവ് ചെയ്യാൻ തുടങ്ങുന്നത്. ഒരിടത്ത് ഇതുപോലെ ഇരുത്തിയെടുത്ത് ഒന്ന് പതുക്കെ മൂവ് ചെയ്ത് ഡെസ്കിൻ്റെ അടുത്ത് പോയിട്ട് ടേബിളിൽ കുറച്ച് കളിപ്പാട്ട്, മോൻ്റെ കുറച്ച് കളിപ്പാട്ടുണ്ടായിരുന്നു. അത് പോയി അവിടുന്ന് തനിയെ മൂവ് ചെയ്ത് പോയി എടുത്തു. അവിടുന്ന് എത്തി നിന്നിട്ട് അവിടുന്നാണ് തുടക്കം. പിന്നെ മികച്ചൊരു ഡാൻസറാണ്. ഇപ്പോൾ ലാസ്റ്റ് ഓണ സെലിബ്രേഷന്, ഫ്ലവേഴ്സ് ടിവിയുടെ ഓണ സെലിബ്രേഷന് ചാക്കോച്ചനുമായിട്ടൊക്കെ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മോനെ സംബന്ധിച്ചോളം നമ്മൾ കുഞ്ഞിലെ അവൻ ജനിച്ചിട്ട് നമ്മളങ്ങ് ഹൈഡ് ചെയ്ത് നിർത്തിയിട്ടില്ല. ഇങ്ങനെ ഒരു കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് എങ്ങും നിർത്തിയിട്ടില്ല. ആ ഒരു കോൺഫിഡൻസ് അവനുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം. കാരണം നോർമൽ കുട്ടികൾ എന്തെല്ലാം ചെയ്യുമോ അതെല്ലാം മോൻ അവൻ്റേതായ രീതിയിൽ അവൻ ചെയ്യും. ഒന്നിനും മാറ്റി നിർത്താൻ അവനും അങ്ങനെ ഒരു കുറവുള്ളതായിട്ട് ഫീലില്ല. അവന് അറിയാവുന്ന, അവന് പരിചയമുള്ള ആരെയും അവനങ്ങനെ ഫീൽ ചെയ്യിപ്പിക്കുന്നില്ല. ആദ്യം കാണുന്നവർക്ക് മാത്രമേ അങ്ങനെ ഒരു കുറവിലേക്ക് അവനെ നോക്കാൻ പറ്റുള്ളൂ. അവനെ അടുത്തറിയാവുന്നവർക്കെല്ലാം അങ്ങനെ ഒരു കുറവുള്ള കുട്ടിയായിട്ട് ഫീൽ ചെയ്യിക്കത്തേ ഇല്ല. ഭയങ്കര ആക്റ്റീവാണ്. അത് നിശ്ചയദാർഢ്യം ഭയങ്കരമാണ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നേടിയ. ഈ കീബോർഡ് വായിക്കുന്നതിന് ആദ്യം പ്രശ്നമായിരുന്നു. ഈ ഒരു കീയിൽ അതിന് അറിയാലോ, 10 വിരൽ വെച്ച് വായിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് കീബോർഡ്. ആ കീബോർഡിൽ കീയിൽ 10 പേരിൽ പോകുന്ന അതേ സ്പീഡിൽ അല്ല അതിനേക്കാൾ സ്പീഡിൽ വലത്തെ കൈമുട്ട് മോൻ മറ്റ് കീകളിൽ പ്രസ്സാകാതെ ഓടിച്ചിട്ടാണ് അതിനകത്തുനിന്ന് സംഗീതം വരുന്നത്. അപ്പോൾ അതവൻ്റെ ഒരു നിശ്ചിതമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പഠിച്ചെടുക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യും. പിന്നെ സപ്പോർട്ടുമായിട്ട്, കട്ട സപ്പോർട്ടുമായിട്ട് അനിയൻ കൂടെ എപ്പോഴും ഉണ്ടാവും. സ്റ്റേജ് ഷോ രണ്ടുപേരുടെ ചെയ്യുന്ന രണ്ടുപേരോടാണ്. മോൻ കീബോർഡ് വായിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് മോൻ ഡാൻസ് ചെയ്യും. മോൻ ഡാൻസറാണ്. മോൻ്റെ ആ ഒരു പരിമിതിയിൽ നിന്നുള്ള ഡാൻസുകളല്ല, അതിലും വേറെ. ഇപ്പോൾ ലാസ്റ്റ് ഫ്ലവേഴ്സിൽ കോമഡി ഉത്സവത്തിൽ പോയിട്ട് നാക്ക് നാക്ക് നമ്മുടെ ഓസ്കാർ കിട്ടിയ ഗാനത്തിന് ചുവട് വെച്ചു. ഒരു 6 മിനിറ്റുള്ള സോങ്ങാണ്. അത് ഫുള്ള് ഒറ്റ സ്ട്രെച്ചിലെടുത്തു. ആ ഡാൻസ് കഴിഞ്ഞപ്പോഴത്തേക്ക് ടിനി ടോം സാറൊക്കെ എണീറ്റ് വന്നിട്ട് കാലെ തൊട്ട് വന്നിച്ചു മോൻ്റെ. ഇത് ശരിക്കും ലോകാത്ഭുതമാണെന്നൊക്കെയാണ് അന്ന് കമൻറ്റായിട്ട് അവർ പറഞ്ഞത്. ഒത്തിരി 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 സന്തോഷം, അഭിമാനം. മോൻ്റെ ജീവിതത്തിലെ വലിയൊരു മുഹൂർത്തമായിരുന്നു ഇന്നലെ. ദൈവങ്ങളോടും മാവേലിക്കര RTOയിലെ മനോജ് സാറിനോടും നന്ദി പറയുന്നു. അവൻ്റെ ജീവിതത്തിലെ വലിയൊരു മുഹൂർത്തം ഇന്നലെ റിപ്പബ്ലിക് ഡേ 75, നമ്മുടെ രാജ്യത്തിൻ്റെ 75-ാമത് റിപ്പബ്ലിക് ഡേയിൽ ഗസ്റ്റായിട്ട് മാവേലിക്കര സിവിൽ സ്റ്റേഷനിൽ പങ്കെടുക്കാനും ദേശീയ പതാക ഉയർത്താനും ഒരു വലിയ ഭാഗ്യം കിട്ടി. കാരണം ആ ഒരു ഭാഗ്യത്തിലേക്ക് തുടക്കം തന്നെ മോൻ്റെ ഒരു കീബോർഡ് വായനയിൽ കീബോർഡ് വായിച്ചു തുടങ്ങി. ആ വായിച്ചു തുടങ്ങിയാണ് നമ്മുടെ ദേശീയ ഭക്തിഗാനമാണ് മോൻ ആദ്യമായിട്ട് മോൻ്റെ വലിയ ആഗ്രഹത്തോടെ പഠിച്ചെടുത്തത്. മോനത് ചെയ്യാൻ പറ്റുമെന്നും അറിയില്ലായിരുന്നു. കാരണം മോന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും, ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കും, ബാറ്റ് വെച്ചിട്ട് ചെയ്യും. ഇതിങ്ങനെ ഫ്ലാഗ് ചെയ്തൊരു ഉയർത്തി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം സാറ് പറഞ്ഞിരുന്നെങ്കിലും അത് ചെയ്യാനുള്ള മോൻ പ്രോഗ്രാമായിട്ട് കുറേ തിരക്കിലായിപ്പോയി. അപ്പോൾ അതൊന്നും പ്രാക്ടീസ് ചെയ്യാനും പറ്റിയില്ല. പക്ഷേ മോൻ നന്നായിട്ടത് ചെയ്തു. അത് മോൻ്റെ കൈ വെച്ചിട്ട് പിടിച്ച് താഴേക്ക്, മനോജ് സാർ രണ്ടുപേരൂടായിരുന്നു. മോന് വലത്തെ കൈ വെച്ചിട്ട് ഈ ഭാഗം വെച്ചിട്ട് കടി വലിച്ച് താഴേക്ക് താഴേക്ക് എടുത്തിട്ട് മോന് മനോജ് സാറും രണ്ടുപേരൂടെ ചേർന്നിട്ടാണ് ചെയ്തത്. ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ ബ്ലാസ്റ്റേഴ്സിന് ഭയങ്കര ഫാനാണ്. സഞ്ജു സാംസന്റെ ഡൈഹാർട്ട് ഫാനാണ്. അത് IPL-ൻ്റെ സമയത്ത് ആദ്യമായിട്ട് രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റനായ സമയത്ത് പുള്ളി IPL-ൻ്റെ ട്യൂണും BGM ഒക്കെ കീബോർഡിൽ വായിച്ചിട്ട് ആശംസയൊക്കെ പറഞ്ഞിട്ട് അത് ഇൻസ്റ്റയിൽ വൈറലായിരുന്നു. അയാൾ സംസാരിക്കാൻ വളരെ ഡൗൺ ആണ്. പക്ഷേ എങ്കിൽ കീബോർഡിൽ ഇരുന്ന് കഴിയുമ്പോൾ പെർഫോമൻസ് വേറെ ലെവലാണ്.
ഭയങ്കരമാണ്. സഞ്ജുചേട്ടനെ കാണണ്ടേ?
ആ, കാണും.
കാണണോ? ഏറ്റവും വലിയ ആഗ്രഹമാണോ?
ആണ്.
മണിച്ചേട്ടൻ്റെ മുമ്പായി കൊച്ചുകൊണ്ട് പാടിക്കൊണ്ടാണ് കലാജീവിതത്തിലേക്കുള്ള തുടക്കം. ആ സ്റ്റേജിൽ എവിടെ കണ്ടാലും മൈക്ക് കിട്ടിയാൽ പാടും, ഡാൻസ് ചെയ്യും, കാലിൽ വെച്ചിട്ട് കാലിൽ പെൻസിൽ വെച്ച് പടം വരയ്ക്കും. യാദൃച്ഛികമായിട്ടാണ് ഓച്ചിറയിൽ പോയപ്പോൾ ഒരു കീബോർഡ്, കളിപ്പാട്ടം കീബോർഡ് കണ്ടത്. അത് മേടിച്ചുകൊണ്ട് കൊടുത്തു. അപ്പോൾ ഈ TV-യിൽ പാട്ട് കേൾക്കുമ്പോൾ ഇയാൾ ഇരുന്നിട്ട് ഇങ്ങനെ വായിക്കുന്നിട്ടപ്പോൾ എനിക്കെന്തോ ഒരു, അത് നമുക്ക് സംഗീതമായിട്ട് യാതൊരു ബന്ധവുമില്ല, എന്തോ ഒരു സാമ്യം പോലെ, ആ പാട്ടുമായിട്ട് സാമ്യം വരുന്ന പോലെ തോന്നി. അങ്ങനെയാണ് യാദൃച്ഛികമായിട്ട് യൂട്യൂബിൽ ദേശീയഗാനം കീബോർഡിൽ വായിക്കുന്നൊരു വീഡിയോ കണ്ടിട്ട് ഞാൻ അയച്ചു കൊടുത്തു വൈഫിൻ്റെ ഫോണിലേക്ക്. ഇയാളൊരു 4 മണിക്കൂർ മുൻപ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഠിച്ചെന്ന് പറഞ്ഞ് എന്നെ വായിച്ച് കേൾപ്പിച്ചു. ഇത് മോൻ്റെ അനിയനാണ്. കൂടെ ഫുൾ സപ്പോർട്ടുമായിട്ട് മോനാണ് കൂടെ എപ്പോഴും കൂടെ ഉള്ളത്. അല്ല മീൻ നാലാം ക്ലാസ്, രണ്ടും ഒരേ സ്കൂളിലാണ്. മോൻ 6-ാം ക്ലാസ്സിലും ഇദ്ദേഹം 4-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇത് മോൻ്റെ ഉമ്മ, എൻ്റെ വൈഫ് <laughs> ഷൈല. അത് എൻ്റെ ഉമ്മയാണ്. ഇതാണ് ഞങ്ങളുടെ ഫാമിലി. ഞാനൊരു യൂണിമണി എന്ന് പറഞ്ഞിട്ട് സ്ഥാപനത്തിൽ ഓഡിറ്ററായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇത് കഴിഞ്ഞ വർഷം മോൻ നേടിയ റെക്കോർഡ്സ്, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ സർട്ടിഫിക്കറ്റാണ്. കണ്ണ് കെട്ടിയിട്ട് കീബോർഡിൽ ആദ്യമായിട്ട് വായിച്ച കുട്ടി എന്നുള്ള റെക്കോർഡാണ്. ഇന്ത്യ ബുക്ക് വന്ദേ മാതരവും ദേശീയഗാനവും കണ്ണ് കെട്ടിയിട്ട് കീബോർഡിൽ വായിച്ചു. അത് 1 ഇയർ ആയിട്ടും ഇതുവരെ ആരും ബ്രേക്ക് ചെയ്തിട്ടില്ല ആ റെക്കോർഡ്. അപ്പോൾ ഈ പ്രാവശ്യം വന്ന ആനുവൽ അവരുടെ ബുക്കിലും മോൻ്റെ പേര് ഡീറ്റെയിൽസ് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ മെസ്സേജ് ഉണ്ടായിരുന്നു. ഇനി ഗിന്നസിലൊന്ന് നോക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഈ വർഷം അതും നടക്കുമെന്നാണ് പ്രതീക്ഷ. 2.5 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് കീബോർഡിൽ വായിക്കും 30ഓളം പാട്ടുകൾ.